ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ആദിത്യൻ എൻ്റർടൈൻമെൻറ്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളതേ ഗുരുവായൂർ തമ്പുരാൻപടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ റെഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബ് ഇവിടെ ഒരു പരിപാടി നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ഇദ്ദേഹത്തിനെ എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു കാര്യവും. മലയാളികളുടെ സ്വന്തം vavasuresh. പാമ്പ് എന്ന ജീവി നമ്മുടെ സമൂഹത്തിൽ എപ്പോഴും എല്ലാവരും ഭയപ്പാടോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇത്രയും മനോഹരമായിട്ട് നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുക, അതിൻ്റെ ചീത്ത വശങ്ങൾ എന്തൊക്കെ, നല്ല വശങ്ങൾ എന്തൊക്കെ, അതൊക്കെ നമ്മളെ മുന്നിൽ അവതരിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. അപ്പോൾ ഇത്രയും മഹനീയമായ ഒരു വ്യക്തിയെ വളരെ അടുത്ത് കണ്ടൊരു സന്തോഷത്തിലാണ് നമ്മൾ. അന്നവിടെ തന്നെ സദസ്സിലുള്ളവരെ മുഴുവൻ കയ്യിലെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. വളരെ നല്ല പെരുമാറ്റം കേട്ടോ. അപ്പം നമ്മൾ അവിടെയുള്ള കുട്ടികളും വയസ്സായ ആളുകളൊക്കെ അദ്ദേഹം അടുത്ത് പോയി പരിചയപ്പെട്ടു, പേര് ചോദിച്ചു. വളരെ എന്താ പറയുക, വളരെ മനോഹരമായിട്ടുള്ള ഇടപഴകലായിരുന്നു അദ്ദേഹത്തിൻ്റെ ഉണ്ടായിരുന്നത്. എന്തായാലും ഞാൻ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ഇത്തരം ഒരു പരിപാടി ഇവിടെ അവതരിപ്പിക്കാൻ അവസരം ഒരുക്കിയ റെഡ് ബോയ്സിൻ്റെ എല്ലാ പ്രവർത്തകർക്കും നമ്മൾ നന്ദി രേഖപ്പെടുത്താൻ കേട്ടോ. നമ്മുടെ സമൂഹത്തിൽ പാമ്പിനെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക.
പ്രാവശ്യമാണ് ഞങ്ങൾ ഈ ഡേറ്റിന്റെ കാര്യം പറഞ്ഞിട്ട് സുരേഷ് ചേട്ടനെ സമീപിച്ചിട്ടുണ്ടാവുള്ളൂ.
ഒരു ആമുഖം വേണ്ട. vavasuresh എന്ന് പറഞ്ഞാൽ തന്നെ ഏറെക്കുറെ ആളുകൾക്കൊക്കെ ഒരു ചിത്രം മനസ്സിനകത്തേക്ക് വരും.
എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
ഹലോ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. വളരെ സന്തോഷം. ഇന്ന് തൃശൂർ ജില്ലയിൽ ഗുരുവായൂരടുത്ത് അമ്പലനട.
തമ്പുരാൻപടി എന്ന് പറയുന്ന സ്ഥലത്ത്.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നോക്കിയപ്പോ അവിടെ ഒരു ആൽത്തറയ്ക്ക് ചുറ്റ് കെട്ടിയിരിക്കുന്നു, ഒരു വലിയ ചുറ്റ് കെട്ടിയിരിക്കുന്നു. അതിന്റെ അടുത്ത് ഒരു സമർപ്പണം എഴുതിയിട്ടുണ്ട്, റെഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ട്, റെഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ട് സമർപ്പണം എഴുതിയിരിക്കുന്നു. കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്നപ്പോ അവിടെ ഒരു കാണിക്ക വെച്ചിട്ടുണ്ട്, അതിന്റെ അടിയിലും റെഡ് ബോയ്സ് എന്ന ഒരു പേര് വെച്ചിരിക്കുന്നു. അപ്പൊ നിങ്ങളാണ് സൂര്യൻ അസ്തമിക്കാത്ത രാജ്യത്തിലെ രാജകുമാരൻ ഇവിടെ സന്ദർശിക്കുകയും ആതിരപ്പള്ളിയിൽ ആരാണെന്ന് അറിയാമോ? ചാൾസ് രാജാവ്, ചാൾസ് രാജാവിനെ സന്ദർശിക്കുക. അപ്പൊ എനിക്ക് നിങ്ങളെ ആതിരപ്പള്ളിയിൽ വെച്ച് അദ്ദേഹത്തിനെ കാണാനും അദ്ദേഹത്തോടൊപ്പം ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റോളം സമയം ചെലവാക്കാനും കഴിയും. ലോകത്തിൽ ഒരു പാമ്പുപിടുത്തക്കാരന് കിട്ടാത്തൊരു ഭാഗ്യമാണ് നിങ്ങളുടെ നിങ്ങളുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് എനിക്കുണ്ടായത്. എന്നുവെച്ചാൽ ആ ഒരു അവസരം ലോകത്ത് ഒരു പാമ്പുപിടുത്തക്കാരൻ, ഒരു രാജ്യത്തിന്റെ എന്താ പറയുക രാജാവ് ചാൾസ് രാജകുമാരനെ കാണാൻ പറ്റിയത് അത് ഏറ്റവും വലിയ പാമ്പ് മേഖലയ്ക്ക് ഏറ്റവും വലിയ ഭാഗ്യമായിട്ടാണ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പറയുന്നു വെനം എന്നാണ്. വെനം എന്നല്ല അതിന്റെ മലയാളം വിഷം എന്നല്ല, വെനം എന്നല്ല അതിന്റെ മലയാളം ഔഷധമെന്നാണ്. വെനമെന്നല്ല മലയാളം ഒരിക്കലും വിഷം. പഠിക്കുന്ന കുട്ടികൾ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, വിഷപ്പാമ്പുകൾ എന്ന് പറഞ്ഞ് പഠിക്കരുത്, പഠിപ്പിക്കരുത്, അത് തെറ്റായ വാക്കാണ്. പാമ്പിന്റെ തലയിൽ പിടിച്ച് വായി തുറന്ന് അതിന്റെ പല്ലിൽ നിന്ന് വന്ന വെനം കുടിച്ച് എടുത്തെടുത്ത് അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് കുടിച്ച് കാണിച്ചു കൊടുത്ത് എനിക്ക് തൊള്ളായിരത്തി പത്തൊൻപത് പ്രാവശ്യം അനുഭവം അണലി, മൂർഖൻ, ശംഖുവരയൻ, അതുപോലെ കാട്ടിൽ കണ്ടുവന്ന മുളയണലി, കുഴിയണലി, അങ്ങനെ ഉള്ള എല്ലാ തരമുള്ള പാമ്പുകളുടെയും വെനം എനിക്ക് കുടിക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് ആർക്കും കുടിക്കാം, നിങ്ങൾക്ക് ആർക്കും കുടിക്കാം, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ വീട്ടിൽ കിണറ്റിൽ ഒരു പാമ്പ് വീണു, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആ പാമ്പിനെ കയറ്റി വിട്ടിട്ട് വെള്ളം ഉപയോഗിക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ ഒരു മനുഷ്യനാണ് കിണറ്റി വീണാൽ, പേടിച്ച് കിണറ്റി വീണാൽ നിങ്ങൾ കുറെ പ്രാവശ്യം ഇറക്കേണ്ടി വരും. കാരണം പേടിച്ചാൽ പേടിച്ച് വരുമ്പോൾ അവിടെ ഒന്നും രണ്ടോ കാലം തന്നെ പോകും. പിന്നെ നിങ്ങൾ മൂന്നാം പ്രാവശ്യം കഴുകിയാൽ മാത്രമേ നിങ്ങൾക്ക് കിണറ്റിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ ഇത് എത്ര മഹനീയമായ
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ പ്രിയപ്പെട്ട സുരേഷ് ചേട്ടനെ ക്ലബിന്റെ പേരിലും എന്റെ വ്യക്തിമായ പേരിലും നന്ദി രേഖപ്പെടുത്തുന്നു.
ശരിയാണ്, ഫസ്റ്റ് എയ്ഡ് അതല്ല, പേടിപ്പിക്കരുത്. പാമ്പ് കടിച്ചാൽ പേടിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റില്ല, ഭയപ്പെടുത്തുക. രണ്ടാമത് പിടിച്ചിരുത്തുക, കിടക്കാനോ നടക്കാനോ അനുവദിക്കരുത്. കിടന്നാലും നടന്നാലും സർക്കുലേഷൻ കൂടും കൂടും, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ഹാർട്ട് വരും, മരണപ്പെടും. അപ്പൊ അതേപോലെ പിടിച്ചിരുത്തുക. അതിനുശേഷം കയറോ റോപ്പോ ഉപയോഗിച്ച് കെട്ടരുത്, പിച്ചാത്തി ഒന്നും ഉണ്ടാക്കി മുറിവുണ്ടാക്കരുത്, ബ്ലേഡോ പിച്ചാത്തി വെച്ച് മുറിവുണ്ടാക്കരുത്.
ഇപ്പൊ എനിക്ക് കടിയേറ്റത് നിങ്ങളാരും കടിച്ചെടുക്കരുത്. അവിടെ നിങ്ങളുടെ വായി കൊണ്ട് വെനം വലിച്ചെടുക്കരുത്. അത് ശ്രീദേവി ചേച്ചി ഹിന്ദി സിനിമയിൽ കാണിച്ചിട്ടുള്ളൂ. ആരെ പാമ്പ് കടിച്ചപ്പോ കടിച്ചു വലിച്ചെടുക്കുന്നു. എന്താ സംഭവിക്കുന്നത്? നിങ്ങൾ ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുന്നതാണ്. നിങ്ങളുടെ മോണയ്ക്ക് എത്ര മുറിവുണ്ടാവും. നിങ്ങൾ രാവിലെ പല്ല് തേച്ച് ഒരു മണിക്കൂറിനകത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ആൾക്കാർ പാമ്പ് മൂർഖൻ പാമ്പിനെ കടിക്കും. നിങ്ങൾ ഉടനെ പോയി കടിച്ച് അവിടെ വലിച്ചെടുക്കുമ്പോൾ ആ ബ്ലഡിൽ കൂടി വരുന്ന വെനത്തിന്റെ അംശം നിങ്ങളെ ഈ മോണയിൽ പിടിക്കും. നിങ്ങൾക്ക് അപ്പോഴും അപകടം ഉണ്ടാവില്ല. കുറെ നാൾ കഴിയുമ്പോൾ അത് അവിടെ നിന്ന് പഴുക്കും. ആർ സി സിയിലേക്ക് നിങ്ങൾ എത്തിക്കും. ഒരു കാരണത്തിനും മണ്ടത്തരം ചെയ്യരുത്, അപകടമാണ്. അതുപോലെ മാമൻ പറഞ്ഞ പോലെ പിടിച്ചിരുത്തുക. അതിനുശേഷം നിങ്ങളോ അദ്ദേഹമോ ധരിക്കുന്ന വസ്ത്രം ഏതാണോ അത് രണ്ടുപേരും ഇങ്ങനെ എത്രയും വീതിക്ക് ഈ കപ്പിന്റെയൊക്കെ വീതിക്ക് കയറിയെടുക്കുക. നല്ല നീളത്തിൽ കയറി നമ്മുടെ കൈ നമ്മുടെ കൈ ആണുങ്ങളുടെ കൈ ഇങ്ങനെ നമുക്ക് ഏഴ് ഇഞ്ച് മുതൽ ഒൻപത് ഇഞ്ച് വരെയുള്ള ആൾക്കാരുണ്ട്. പെണ്ണുങ്ങൾക്കാണെങ്കിൽ നാല് ഇഞ്ച് മുതൽ ആറ് ഇഞ്ച് വരെയുള്ള ആൾക്കാരുണ്ട്. എവിടെയാണോ കൈയേറ്റത് അവിടെ വരെ അകലെടുക്കുക. ആ അകലത്തിന് മേലേക്ക് വീതിയുള്ള തുണിയെ പറ്റി വീതിക്ക് തന്നെ ചുറ്റി കെട്ടുക. കെട്ടുക എന്ന ആ വാക്കിന്റെ അർത്ഥം രക്തോട്ടം തടയുക എന്നല്ല, രക്തോട്ടം കുറയ്ക്കുക എന്നാണ്. രക്തോട്ടം കുറയത്തക്ക രീതിയിൽ കെട്ടുക. വീണ്ടും ഒരു കഷ്ണം തുണിയുടെ കയറി കെട്ടിയിട്ട് കുറച്ചുകൂടെ ഉയരത്തിലേക്ക് കെട്ടുക. കടിയേറ്റ ഭാഗം ഒരിക്കലും തലയ്ക്ക് വേണ്ടി ഉയർത്തി വെക്കരുത്, താഴോട്ട് തൂക്കിയിടരുത്. ഹാർട്ടിന്റെ താഴെ ഇങ്ങനെ ഇരുത്തി ഇങ്ങനെ വെച്ച് അദ്ദേഹത്തെ എടുത്തി ഇരുത്തി ഹോസ്പിറ്റലിൽ എത്തിക്കുക. ഒരു അപകടം ഉണ്ടാവാൻ നോക്കുക. കാലിലാണെങ്കിൽ കെട്ടിയിട്ട് തൂക്കിയിടരുത്. തൂക്കിയിട്ട് ചില നീര് വെക്കും. നീര് വെച്ച് കഴിഞ്ഞാൽ പഴുപ്പ് വരും. പഴുപ്പ് കഴിഞ്ഞാൽ
തന്നെ ഈ പാമ്പ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഓക്കെ,
ഇത് ഏതാണിപ്പോൾ നമ്മുടെ ഐറ്റം?
ഇത് ഇത് നമ്മുടെ ഇന്ത്യയിലുള്ള ആളല്ല, കേരളത്തിൽ വന്ന ആളല്ല. കേരളത്തിൽ വന്നുപെട്ട സൗത്ത് ആഫ്രിക്കയിൽ ജന്മം കൊണ്ട് കേരളത്തിലേക്ക് യാത്ര ചെയ്തെത്തിയ ഇപ്പോൾ അവയർനെസ് പാമ്പുകൾ. ഇതിന് വേറൊരു പ്രത്യേകത ഉണ്ട്. ഇദ്ദേഹം ഏകദേശം നാല് നാല് ഭാഷകളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഈ നാല് ഭാഷകളിൽ സിനിമകളിൽ അഭിനയിച്ച പാമ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് എന്തുകൊണ്ട് പാമ്പിനെ സിനിമ പാമ്പിൽ ഈ പാമ്പിനെ സിനിമയിൽ അഭിനയിപ്പിക്കുന്നുണ്ടോ, കാണിക്കുന്നുണ്ടോ, കൊണ്ടു നടക്കുന്നുണ്ടോ, വീട്ടിൽ വളർത്തുന്നുണ്ടോ, നിയമപ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇത് വിദേശത്ത് ജന്മം കൊണ്ട് പെരുമ്പാമ്പിൻ്റെ പട്ടികയിലുള്ള ബോൾ പൈത്തൺ എന്നറിയപ്പെടുന്ന പാമ്പാണ്. ചിലപ്പോൾ കടി ഇതിപ്പോൾ കടിക്കാൻ സാധ്യത. ഇപ്പോൾ ഒരുപാട് ആർട്ടിസ്റ്റ് സിനിമ നടിമാരൊക്കെ എടുത്ത് അല്ലെങ്കിൽ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റുകളൊക്കെ തോളിലും കഴുത്തിലൊക്കെ ഇട്ട് ഫോട്ടോ എടുത്ത പാമ്പാണ്. അപ്പോൾ അത്രയായിട്ട് നല്ല ടേംഡായിട്ട് നല്ല ആൾക്കാരുടെ ഇണങ്ങി ഏകദേശം ഏഴ് വയസ്സോളം പ്രായമുള്ള ഒരു അതിഥിയാണ് ഇദ്ദേഹം. അദ്ദേഹം ഇദ്ദേഹം എന്താ പറയുക, ഉപദ്രവിക്കുന്ന ആളല്ല. എന്നാൽ ഈ ഇതിൽപ്പെട്ട കടിക്കുന്ന ആൾക്കാരുണ്ട്. ഇതിപ്പോൾ നമ്മൾ എല്ലാവരുമായിട്ടും നല്ല ഇണങ്ങിയുകൊണ്ട് ഇത് കടിക്കുന്നില്ല. നല്ല നല്ല എന്താ പറയുക, നല്ല ആ ഒരു വീട്ടിൽ വളർന്നൊരു പെറ്റായിട്ട് അദ്ദേഹം ഇണങ്ങി ജീവിക്കുന്നത്. കാരണം ഞാനിങ്ങനെ കൈമാറി ആർക്കും കൊടുക്കാറില്ല. കാരണം ഈ സാധനം പാമ്പെന്ന് പറഞ്ഞ സാധനം നമ്മുടെ ദേഹത്ത് നമ്മുടെ ചൂട് അക്സെപ്റ്റ് ചെയ്യുന്നൊരു ജീവിയല്ല. കാരണം മനുഷ്യൻ്റെ ശരീരം നല്ല ചൂടാണ്, ഇവർക്ക് നല്ല തണുപ്പാണ്. അപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇതിന് ശരീരത്തിൽ ടയേർഡായിട്ട് ഇത് മരണപ്പെടും. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു അവർ വാങ്ങിയിട്ട് ആറ് ഏഴ് വർഷമായി, ആറ് വർഷത്തോളം. അപ്പോൾ അദ്ദേഹം അന്ന് വാങ്ങുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് നല്ല വിലയുണ്ടായിരുന്നു. ഇന്ന് നല്ല ലക്ഷങ്ങൾ വിലയുള്ള ഒരു അതിഥിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് എന്തെങ്കിലും മരണപ്പെടുകയോ ഇത് നഷ്ടപ്പെടുകയോ ചെയ്താൽ പിന്നെ ഞാൻ പലിശയ്ക്ക് പൈസ എടുത്തത് കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് ഞാൻ